തൃശൂർ ജില്ലയിലെ സാധാരണക്കാർക്ക് സമയബന്ധിതമായി വൈദ്യുതി കണക്ഷനുകൾ ലഭിക്കുമെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. നവീകരണം പൂർത്തിയാക്കിയ ചൂലിശ്ശേരി പോൾ കാസ്റ്റിംഗ് യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നവീകരിച്ച ചൂലിശ്ശേരി പോൾ കാസ്റ്റിംഗ് യൂണിറ്റിന്റെ പ്രതിമാസം 8 മീറ്ററിന്റെ 1440 പോസ്റ്ററുകളും 9 മീറ്ററിന്റെ 384 പോസ്റ്ററുകളും നിർമ്മിക്കാൻ ശേഷിയുണ്ട്. ചൂലിശ്ശേരി യാർഡിൽ നിർമ്മാണം ആരംഭിക്കുമ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് അധിക വിലയിൽ പോളുകൾ വാങ്ങേണ്ടി വരില്ല. ഇതുമൂലമാണ് ജില്ലയിലെ സാധാരണക്കാർക്ക് സമയബന്ധിതമായി വൈദ്യുതി കണക്ഷനുകൾ ലഭ്യമാക്കുന്നത്. ചൂലിശ്ശേരി പോൾ കാസ്റ്റിംഗ് യൂണിറ്റിന്റെ ഭാഗമായ ഭൂമിയിൽ 33 കെവി സബ്സ്റ്റേഷൻ ഭരണാനുമതി നൽകിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
അതേപോലെ പുലിയാർകുറ്റി വലിയൊരു പദ്ധതിയാണ്, ജലവൈദ്യുതി പദ്ധതിയാണ്. എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയ ശേഷം ഒരു റിപ്പോർട്ട് വന്നു, മൃഗങ്ങൾക്ക് കിഴക്കും പടിഞ്ഞാറും പോകാൻ തടസ്സം വരുകൊണ്ട് ആ പദ്ധതി നിർത്തി. പൂയാങ്കുറ്റി നിർത്തി. ഒരുപാട് പദ്ധതികൾ പരിസ്ഥിതിയുടെയൊക്കെ പേര് പറഞ്ഞുകൊണ്ട്. ഒരു ഇടുക്കി ജലവൈദ്യുതി പദ്ധതിയുടെ ചെലവെത്രയാണ് ഇപ്പോൾ? ഒരു യൂണിറ്റിന് 35 പൈസയേ വരുള്ളൂ. ഇത് വാങ്ങിക്കുന്നത് 15 റുപ്യ തൊട്ട് 20 റുപ്യ വരെ ഈ കവറിൽ മേടിക്കണം.
ഉദ്ഘാടന സമ്മേളനത്തിൽ സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കെ രാധാകൃഷ്ണൻ എംപി വിശിഷ്ടാതിഥിയായിരുന്നു. കെഎസ്ഇബി മേഖലാ മേധാവികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.